വന്യജീവി അക്രമങ്ങളിൽ സർക്കാർ തുടരുന്ന നിഷ്ക്രിയ നിലപാടിനെതിരെ കർഷക കോൺഗ്രസ് സമരരംഗത്തേക്ക്. ഫെബ്രുവരി രണ്ടിന് ദേവികുളം ഡി എഫ് ഒ ഓഫീസിലേക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തും. സർക്കാർ അനങ്ങാപ്പാറ നയം അവസാനിപ്പിക്കുന്നവരെ കർഷകർ കർഷക സമരത്തിൽ നിന്നും പിന്മാറില്ലെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് മുന്നറിയിപ്പ് നൽകി.
രണ്ടായിരത്തി അഞ്ചിന് ശേഷം idukki ജില്ലയിൽ മാത്രം ഇത് നാൽപ്പത്തിയാറാമത്തെ ആളാണ് വന്യമൃഗ അക്രമത്തിൽ കൊല്ലപ്പെടുന്നത്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തെ കൃഷി നശിപ്പിക്കുകയും നാൽപ്പത്താറ് പേർ idukki യിലും കേരളത്തിലാകമാനം നൂറുകണക്കിന് ആളുകളെ കൊല്ലുകയും ചെയ്തിട്ടും ഇതിനൊരു പരിഹാരമുണ്ടാക്കാതെ സർക്കാർ നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ അത് ശക്തമായി ഞങ്ങൾ പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പരിഹാരം ഉണ്ടായേ പറ്റൂ. അതുകൊണ്ടാണ് കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ഫോറസ്റ്റ് ഓഫീസറുടെ മുന്നിലേക്ക്, ഡി എഫ് ഓഫീസിലേക്ക് ഞങ്ങൾ ഈ വരുന്ന രണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നു. കാർഷിക മേഖലയും വനമേഖലയും തമ്മിൽ തിരിച്ചുകൊണ്ട് അവിടെ കോൺക്രീറ്റ് മതിലോ അല്ലെങ്കിൽ ട്രെഞ്ചോ നിർമ്മിക്കണം. അതുകൊണ്ട് കോൺക്രീറ്റ് ഫെൻസിങ്ങോ അല്ലെങ്കിൽ ട്രെഞ്ച് കുഴിച്ചോ ഈ വന്യമൃഗ ശല്യത്തിന് പരിഹാരമുണ്ടാക്കണം. ഇല്ല എങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി കർഷക കോൺഗ്രസ് മുന്നോട്ട് വരും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.